വൈകുന്നേരം ചായക്ക് എന്ത് പലഹാരം ഉണ്ടാക്കുമെന്ന് ആലോചിച്ചിരുന്നപ്പോൾ ഇത് ഇങ്ങനൊരു സംഭവം ഞാൻ ഉണ്ടാക്കി നോക്കിയതാട്ടോ. അപ്പോൾ അത് ഒരുപാട് ഐറ്റംസ് ഒന്നും ഇതിലില്ല, അതിന് കുറച്ച് ഐറ്റംസേ നമുക്ക് വേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കുറച്ച് അത്യാവശ്യം പഞ്ചസാര, എല്ലാവരുടെ ഇഷ്ടം പോലെ പഞ്ചസാര എടുക്കാം. പിന്നെ കുറച്ച് നാളികേരം ചിരകിയതും നേന്ത്രപ്പഴം ചെറുതാക്കി മുറിച്ചതാണ്. പിന്നെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് ദോശയ്ക്ക് കലക്കുന്ന പാകത്തിന് നമുക്കൊന്ന് കലക്കി വയ്ക്കാം. അത് കലക്കിയ ശേഷം നമുക്ക് ആ നാളികേരവും പഞ്ചസാരയും പഴവും കൂട്ടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇതൊരു പാത്രം, ഒരു ചെറിയ ഡവറ പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് ചുറ്റും തടവി കൊടുത്തിട്ട് ഇഡലി പാത്രത്തിൽ കുറച്ച് മാവ് ഒഴിക്കുക ആ ഡവറയിൽ. എന്നിട്ട് ആ മാവ് ഒഴിച്ചിട്ട് അതൊന്ന് വേവ വേവണം. വെന്തതിന് ശേഷം നമുക്ക് ആ പഴത്തിൻ്റെ മിക്സ് നമുക്കിട്ട് കൊടുക്കാം. അതിട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കാം. വീണ്ടും അത് വേവിച്ച് വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യുക. ആ ബാക്കി വരുന്ന മിക്സ് ഇട്ടിട്ട് വീണ്ടും മാവ് ഒഴിച്ച് കൊടുക്കാം. ഞാനതൊരു ലെയർ ലെയർ പോലെയാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് ലെയർ വന്നില്ല. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ഞാനങ്ങനെ പറയണമെന്നൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് നമുക്ക് വെന്തോ നോക്കിയിട്ട് നമുക്ക് തണുക്കാൻ വയ്ക്കാം. വെന്ത് കഴിഞ്ഞ് തണുത്ത് നമുക്കതിൻ്റെ സൈഡ് കത്തിയും കൊണ്ടൊന്ന് എടുത്തിട്ട് അതൊരു പ്ലേറ്റിലേക്കിട്ട് നമുക്കത് മുറിച്ച് കൊടുത്ത് കഷ്ണങ്ങളാക്കി കഴിക്കാം. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന എണ്ണ ഇല്ലാത്തൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.